Dasakam 64 slokam ആറ്. കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതുമഗാഃ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യഃ. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തത് ദുരാപമന്യൈസ്ത്വമധീ അതീദൃശസ്താൻ. കഥാചിത് അന്തർയമുനം കഥാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതഃ തം ആനേതും അഗാഹ നീതസ്തമാനേതുമഗാഹ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ പ്ലസ് ത്വം പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാ അവദത് തച്ചരിതം പിതാവദത്തച്ചരിതം നിജേഭ്യഃ. ഹരിം വിനിശ്ചിത്യ ഭവന്തം ഏതാൻ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ ഭവത് പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണു പരമം പദം തത് ദുരാപം അന്യൈഃ ത്വം അതീദൃശസ്താൻ. ഇതൊക്കെ മിന്നാടിയുള്ള ദശകങ്ങളിൽ ഒന്നൊന്നാ പാത്തും നമ്മൾ ബ്രഹ്മാവോട് ഗർഭത്തെ ശമനം മണ്ണിനാർ, அதுக்கப்புறம் അഗ്നി കാട്ടുതീ വന്നപ്പം അഗ്നിയെ പാനം മണ്ണി ഇന്ദ്രനോടും പാത്തായച്ച്.
ഇനി അടുത്തത് വരുണനോടാക്കും അടുത്തതിലെ ചൊല്ലറ. കഥാചിത് പ്രഭാതേ അന്തർയമുനാം സ്നായൻ പിതാ വാരുണപുരുഷേണ നീതഃ. ഒരു നാളേക്ക് വെടിക്കാലം വരെ പ്രഭാതത്തിൽ ഒരു ദ്വാദശി ദിവസമായിരുന്നത്. ഇപ്പോൾ നന്ദഗോപർ നനച്ചാർ കാർത്താല വാച്ചൊന്നും കിടയാതെ അന്ത കാലത്തിൽ അവരേതോ ദിക്കോട് ഇതെല്ലാം വെച്ച് ചന്ദ്രനോടെന്ത് ഇതെല്ലാം വെച്ച് പോതു വിഴിഞ്ചാച്ച് രണ്ടര മണി കഴിഞ്ഞാച്ച തന്നെ പോയി കുളിക്കണം അപ്പടിന്ന് ചൊല്ലി അവർ വെടിക്കാമ്പറ കുളിக்கிறதுக்கு യമുനയ്ക്ക് പോനാർ, സ്നാനം പണ്ണ പോനാർ. തേ പിതാ വാരുണപുരുഷേണ നീതഃ. അങ്ങ് ഭഗവാനോട് അപ്പ അതായത് നന്ദഗോപര വരുണനോട് ഭൃത്യന്മാർ പിടിച്ചെന്തു പോറ. എന്താ കാല സമയത്തിലെല്ലാം കുളിക്കപ്പെടാത് വേറെ ഒരു നിയമമുണ്ട്. അന്ത സമയത്തിൽ കുളിച്ചതിനാല പിടിച്ചെന്തു പോറ. കാരണമർത്യരൂപ ത്വം തം ആനേതും. അപ്പോൾ ഉടനെ ഭഗവാൻ എന്നെ പണ്ണറാർ തന്നോട് അപ്പാവ് കൂട്ടിന്തു വർത്തുക്കാൻ വേണ്ടി ശിഷ്ടരക്ഷണം ചൊല്ലുക, എല്ലാരെയും രക്ഷിക്കണം, ഭക്തന്മാരെ പരിപാലിക്കണം, ദുഷ്ടന്മാരെ ശിക്ഷ കൊടുക്കണം, ശിഷ്ടരക്ഷണം அப்படின்னு ചൊല്ലുക. அதுக்காக ഭഗവാൻ കൃഷ്ണര അവതാരം പണിയിരിക്കാർ മനുഷ്യനാഹ. വരുണനോട് രാജധാനിക്ക് പോറാർ. താം വാരുണീം പുരീം അഗാഹ, വരുണപുരിക്ക് പോറാർ. ത്വം സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ. ഉടനെ വരുണൻ ഓടി വന്ന് കാലെല്ലാം പറാൻ പൂജ പണറാൻ ഉള്ള കുട്ടിന്ത് പോറാൻ ഒരു സിംഹാസനത്തിലൊക്കാത്തറാൻ. താതം പ്രതിഗൃഹ്യ, എന്നിട്ട് ഉടനെ തന്നോട് അപ്പാവാനന്ദ നന്ദഗോപുര കൊണ്ടുവന്ന് കൃഷ്ണൻ ഒപ്പടയ്ക്കാറ. തത് ക്ഷണം ആത്മഗേഹം ഉപാഗതഃ. എന്നിട്ട് ഉടനെ കൃഷ്ണരന്ത അപ്പാവയും കൂട്ടിന്ത് തന്നോട് വൃന്ദാവനത്തിലിരിക്കപ്പെട്ട വീട്ടിക്ക് വന്നു വിടുற. പിതാ തച്ചരിതം നിജേഭ്യഃ അവദത്. അപ്പോ നന്ദഗോപരൻ പണ്ണറാർ എന്നെല്ലാം നടന്നു അതെല്ലാം അന്ത ഗോപന്മാരുടെയും എല്ലാവരുടെയും ചൊല്ലറ. വിഷ്ണോ ത്വം ഏതാൻ ഭവന്തം ഹരിം വിനിശ്ചിത്യ. ശ്രീഹരേ, എന്താ ഗോപന്മാർക്കെല്ലാം താൻ ഹരിയാക്കുംന്ന് നന്നാ ചൊല്ലി കൊടുക്കണം. അച്ഛനി കൊഞ്ചം കഴിഞ്ഞാച്ചാൻ ഇങ്ങത് പോയിടുവർ, വൃന്ദാവനം എന്താ അമ്പാടിയിലെന്ത് പോയിടുവർ. അതുക്കപ്പുറം ഇവാൾക്ക് ആർക്കും കൃഷ്ണരെ പാക്കാൻ മുടിയാത്. എപ്പോഴോ കടശീലേക്കും അവൾക്കൊരു കാഴ്ച കൊടുക്കപ്പെട്ടത്. അപ്പം അതുവരയ്ക്കും വാളോടെല്ലാം മനസ്സുക്കുള്ള എന്താ ഭഗവാൻ സ്വരൂപം വാൾക്കുള്ളിരിക്കണം ഇല്ല, അതുക്കാ വേണ്ടി ആക്കും തോന്നും. ഭവന്തം ഹരിം വിനിശ്ചിത്യ, എന്താ ഗോപന്മാരോടെല്ലാം മനസ്സിലിരിക്കണം அப்படிங்கிற നിശ്ചയത്തോട് ഭവത് പദാലോകനബദ്ധ തൃഷ്ണാൻ നിരീക്ഷ്യ. அங்க போனப்போ அங்க ഭഗവാൻ அந்த இதுக்கு போனதும் ഭവത് പദാലോകന ബദ്ധ തൃഷ്ണാൻ നിരീക്ഷ്യ, அவ வந்து ரொம்ப மரியாதையெல்லாம் கொடுக்கறாளாம். அதுக்கு மேலே இவாளுக்கு அந்த கிருஷ்ணாவதாரத்திலிருக்கப்பட்ட அந்த ഭഗവാനെ ഒന്ന് പാക്കണം എന്നാശ. വരുന്ന ലോകത്തിലിരിക്കപ്പെട്ട ആൾക്ക് വെളിയിൽ വരാൻ മുടിയാതില്ലേ ഭൂമിക്ക്. എന്നാലവ അതുക്കാ വേണ്ടി அந்த அப்பா നന്ദഗോപരെ കൂട്ടിന്തു പോനാരോங்கிற മാതിരി ഇരിക്ക്. അന്യൈഹി ദുരാപം പരമം തത് പദം താൻ അതീദൃശഃ. എന്താ സച്ചിദാനന്ദ രൂപം സാധാരണ ആളുകൾക്കൊന്നും അത് കിടക്കാതെ அந்த സച്ചിദാനന്ദ രൂപത്തെ ഭഗവാൻ വാൾക്ക് കാട്ടിക്കൊടുക്കറാർ. അതാക്കും இந்த ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.